നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദയുടെ സ്കൂളിൽ annual day പ്രോഗ്രാമാണ്. അപ്പോൾ ഇന്ന് അവർക്കൊരു ലെവൻ തേർട്ടിയൊക്കെ ആയിട്ട് സ്കൂളിലെത്തിയാൽ മതി. രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മണിയൊക്കെ ആയി കേട്ടോ. ആ ഒരു ലെവൻ തേർട്ടിക്ക് എത്തിയാൽ മതിയല്ലോ. മേക്കപ്പ് ഒന്നും ചെയ്യാൻ വലിയ താമസമില്ല. ഹെയർ സ്റ്റൈലെല്ലാം മിസ് അയച്ചിട്ടുണ്ട്. സോ അതുപോലെ നോക്കി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വേദ ഇന്നലെ മുതലേ പറയുകയാണ്, അമ്മ ഒന്ന് നമുക്ക് ഹെയറൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീഡിയോയിൽ കണ്ടപ്പോൾ ഭയങ്കര സിമ്പിളായിരുന്നു. കെട്ടാൻ വേദയെ പിടിച്ചിരുത്തിയപ്പോൾ അതെങ്ങനെ നോക്കിയിട്ടും കെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ ഒരു പതിനൊന്ന് മണി വരെ സത്യം പറഞ്ഞാൽ ആ ഹെയറും കൊണ്ടിരുന്നു. എവിടെ എന്നിട്ട് ശരിയായോ? പിന്നെ എന്ത് ചെയ്തു, എങ്ങനെയും കെട്ടിയല്ലേ പറ്റൂ, എങ്ങനെയും പിടിച്ചൊന്ന് കെട്ടിയിട്ട് പതിനൊന്ന് മണിയായി. പിന്നെ പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ആവൻ്റെ കൊച്ച് ഇന്നലെ പറഞ്ഞതാണ്, ഇന്നലെ അല്ല രണ്ട് ദിവസം കൊണ്ട് പറയാം, അമ്മ നമുക്ക് ഹെയർ സ്റ്റൈലൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ കേട്ട് എന്തിനാ നിനക്ക് പോകാൻ സമയം കെട്ടിത്തന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് അതിനോട് കിടന്ന് ചാടി. പക്ഷെ കെട്ടാൻ സമയം ഞാൻ കെട്ടി നോക്കി, ചീമ കെട്ടി നോക്കി, അമ്മ കെട്ടി നോക്കി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, വീഡിയോ കാണുന്ന പോലെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ ആ വീഡിയോയിൽ കാണുന്നൊരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. എങ്ങനെയൊക്കെയോ അവസാനം സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സ്കൂളിൽ പ്രോഗ്രാം അങ്ങനെയൊക്കെ വരുമ്പോൾ എപ്പോഴും ഞാൻ തന്നെയാണ് മേക്കപ്പ് എല്ലാം ചെയ്ത് വിടാറ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, ഞാൻ നമുക്ക് ഏതെങ്കിലും പാർലറിൽ പോയി ചെയ്യാടാ, എനിക്ക് കാരണം ബാക്ക് പെയിൻ അത്ര കംപ്ലീറ്റ്ലി കുറഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയ രീതിയിൽ വീണ്ടും ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കുനിങ്ങി പിടിച്ച് എടുക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു എനിക്ക് സിമ്പിളായിട്ട് മതി, പാർലറിലൊക്കെ പോയാൽ ഭയങ്കര ഹെവി ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല സിമ്പിളായിട്ട് ചെയ്യിപ്പിക്കാം. വേദ ഒരു വിധത്തിൽ സമ്മതിക്കില്ല, അവൾക്ക് പാർലറിൽ പോയി ചെയ്യണ്ട, അവൾക്ക് വീട്ടിൽ ഞാൻ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ അമ്മ പുരികം മാത്രം വരയ്ക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് മേക്കപ്പ് ചെയ്യുന്നതിൽ ഒട്ടും അറിഞ്ഞൂടാത്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് പുരികം വരയ്ക്കാനാണ്. ഇപ്പം ഞാൻ ഷൂട്ടിന് പോവുകയാണെങ്കിലും മേക്കപ്പ് ഞാൻ ഓൺ മേക്കപ്പാണ് ചെയ്യുന്നത്. പുരികത്തിൽ മാത്രം ഞാൻ തൊടത്തില്ല, എനിക്ക് പുരികം വരയ്ക്കാൻ അറിയത്തില്ല, അന്നും അറിയില്ല ഇന്നും അറിയില്ല. ഇതേ കണ്ടോ, ഇങ്ങനെ പകുതി വരെ കെട്ടും, അത് വീണ്ടും മാറ്റും, പകുതി വരെ കെട്ടും, വീണ്ടും മാറ്റും. എല്ലാവരും മാറിയും തിരിഞ്ഞും ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിങ്ങനെ കെട്ടി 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 പോയിട്ട് ബാക്കിലൊരു ബണ്ണ് വെക്കണം, അങ്ങനെയാണ് സംഭവം. അവസാനം എങ്ങനെയൊക്കെയോ പിടിച്ച് കെട്ടിയിട്ട് ബാക്കിൽ ബണ്ണ് വെച്ചപ്പോൾ മുടിയൊന്നും ഒതുങ്ങിയിരിക്കുന്നില്ല, മുടിയെല്ലാം നാല് വാക്കിന് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഫാൻസി സ്റ്റോറിൽ പോയിട്ട് നെറ്റുണ്ടല്ലോ, ഇങ്ങനെ ബണ്ണ് വയ്ക്കുമ്പോൾ കവറായിട്ട് വയ്ക്കുന്ന നെറ്റും വാങ്ങി. നെറ്റിച്ചുട്ടി വേണമെന്ന് അവളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അങ്ങനെ നെറ്റിച്ചുട്ടിയും വാങ്ങി. പിന്നെ കുറേ തലയിൽ ഇങ്ങനെ വയ്ക്കുന്ന ബീഡ്സും വേണം കേട്ടോ, അതും വാങ്ങി. പക്ഷെ എന്ത് തന്നെ ആയാലും ആ നെറ്റ് വാങ്ങിച്ചത് വളരെ നന്നായി കേട്ടോ. അതുകൊണ്ട് വേദയുടെ മുടിയെല്ലാം ഒതുങ്ങിയിരുന്നു. അല്ലെങ്കിൽ ബാക്കിൽ ബണ്ണ് കെട്ടുമ്പോൾ പകുതി മുടിയും വെളിയിലൊക്കെ കിടന്നിട്ട് ഒരു വൃത്തിയില്ലാണ്ടിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചെന്നപ്പോഴാണ് നെറ്റിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഇവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ, ഒന്നും പക്ഷെ എവിടെയാണെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ അവിടെ തിരുമല വീട്ടിലായിരുന്നെങ്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ട് വന്നുള്ളൂ, ഈ നെറ്റൊക്കെ ആവശ്യം വരുമെന്ന് ഒട്ടും കരുതിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒന്നും എടുക്കാതെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ എടുത്തിട്ട് വന്നുള്ളൂ. ഇതാ പ്രശ്നം, നമ്മുടെ സ്വന്തം വീട്ടിലാണ് നമ്മൾ നമ്മുടെ കയ്യിലെല്ലാം അവിടെ ഉണ്ടാവും, അതിൽ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതെല്ലാം ഒരിടത്ത് പറക്കിക്കൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും മിസ്സിങ് ആയിരിക്കും. അതുപോലെ തന്നെ വേദയുടെ സ്കൂളിൽ എപ്പോഴും annual day രാവിലെയാണ്. മറ്റുള്ള എല്ലാ സ്കൂളുകളിലും വൈകുന്നേരമാണ് annual day. വേദയുടെ സ്കൂളിൽ എപ്പോഴും രാവിലെയാണ് annual day എന്ന് പറയുന്നത്. എപ്പോഴും പറയും, എടി പ്രോഗ്രാമിനൊന്നും ചേരരുത്, എനിക്കങ്ങ് വയ്യ, എനിക്കെൻ്റെ പുറകെ നടക്കാൻ വയ്യ. വേറെ ഒന്നുമല്ല കേട്ടോ, ഡ്രസ്സ് എടുക്കണം, അതിന് സാധനം എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, അവർ പറയുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ ഓടി നടന്നെടുക്കണ്ടേ. അതാലോചിക്കുമ്പോൾ വയ്യ വേണ്ട എന്നൊക്കെ ഞാൻ വേദയോട് പറയുമെങ്കിലും സമയമാകുമ്പോൾ വേദ ചെന്ന് ചേരാം, ഇല്ല മഞ്ഞ ചേരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുമെങ്കിലും സമയമാകുമ്പോൾ വേദ ചെന്ന് ഏതെങ്കിലുമൊക്കെ ചേരും കേട്ടോ. ചേരുകയും ചെയ്യും. ഞാൻ പിന്നെ വേറൊന്നും പറയില്ല. നമ്മൾ പിന്നെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ, പിന്നെ അവരുടെ ഒരു ഇഷ്ടമല്ലേ, അതൊക്കെ നമ്മൾ വേണ്ടാന്ന് പറയുമെങ്കിലും ഞാൻ എല്ലാത്തിനും ചേർക്കും. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ച് പൊളിക്കുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് സ്കൂളിൽ നമ്മളെപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതുപോലെ annual day, പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഞാനും വേദയും മാക്സിമം എൻജോയ് ചെയ്യാൻ വിട വിടത്തേ ഉള്ളൂ. അല്ലാതെ പോകണ്ടെന്ന് പറഞ്ഞാലും സമയമാകുമ്പോൾ ഞാൻ എല്ലാത്തിനും സമ്മതിക്കും കേട്ടോ. കാരണം നമുക്ക് ഓർത്ത് വെക്കാൻ സ്കൂൾ ലൈഫിലെ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നതാണ്. ഇന്ന് വേദ പറഞ്ഞിട്ടുണ്ട്, സാധാരണ എപ്പോഴും ഞാൻ പ്രോഗ്രാം കഴിയുമ്പോൾ വിളിച്ചുകൊണ്ട് വരാറുണ്ട്. വേദ എന്ന് പറഞ്ഞു, അമ്മ പ്രോഗ്രാം കഴിഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് വരാൻ നിൽക്കരുത്, അവിടെ ഞാൻ എൻജോയ് ചെയ്യാൻ പോവാണ്, ഫുൾ പ്രോഗ്രാമും കഴിഞ്ഞിട്ടേ ഞാൻ തിരിച്ച് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അഥർവയുടെ അമ്മ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, എന്തെങ്കിലും ആയോ, കഴിഞ്ഞോ, സ്കൂളിൽ പോയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ മുടിയിൽ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒന്നും തുടങ്ങിയിട്ട് പോലുമില്ല. സമയം പതിനൊന്ന് മണിയായിട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ വാരി കെട്ടി. എന്നിട്ട് ഞാൻ വേദയോട് പറഞ്ഞു, നമുക്ക് മേക്കപ്പ് ചെയ്യാം, മേക്കപ്പ് ചെയ്തിട്ട് സമയമുണ്ടെങ്കിൽ മുടി അഴിച്ചിട്ട് ഒന്നുകൂടെ കെട്ടാന്ന് കേട്ടോ. ഇങ്ങനെയല്ല ഈ മുടി ഇരിക്കേണ്ടത്, പക്ഷെ എന്നെക്കൊണ്ട് ഇങ്ങനെ പറ്റുന്നുള്ളൂ. ഈ ഫ്രണ്ട് പോർഷനാണ് ഒട്ടും ചെയ്യാൻ പറ്റാത്തത്, ബാക്ക് നമുക്ക് എങ്ങനെയും സെറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നെറ്റൊക്കെ വെച്ച് വേണമെങ്കിലും കവർ ചെയ്യാം. ഫ്രണ്ട് പോർഷൻ അതിനെന്തോ ഒരു ഹെയർ സ്റ്റൈൽ പറയുമല്ലോ, അതങ്ങനെ കെട്ടാൻ നോക്കിയിട്ട് പറ്റുന്നതേ ഇല്ല. ഞാൻ നോർമലി വേദയ്ക്ക് അങ്ങനെ കെട്ടി കൊടുക്കാറുണ്ട്, പക്ഷെ ആ വീഡിയോ കണ്ട പോലെ എക്സാക്റ്റ് അത് പറ്റുന്നില്ല. അത് ആ ഒരു സ്റ്റൈലിൽ ഞാൻ കെട്ടാറുണ്ട്. പിന്നെ ഞാൻ അവസാനം എൻ്റേതായ രീതിക്ക് തന്നെ കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നപ്പോൾ ആ ഒരു ഹെയർ സ്റ്റൈൽ തന്നെ വന്നു. പക്ഷെ വീഡിയോയിൽ കാണുന്ന ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ വേറെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു സാധനമൊക്കെ വെക്കണം, അതൊക്കെ മിസ്സ് പറഞ്ഞിട്ടുണ്ട്. ആ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. വീട്ടിലാണെങ്കിലും നെറ്റിച്ചുട്ടിയും ഹിപ്പ് ചെയിനും എല്ലാം ഉണ്ട്. ഹിപ്പ് ചെയിനും നെറ്റിച്ചുട്ടിയൊക്കെ വേണമായിരുന്നു. വേദ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. സമയമായപ്പോൾ അവളുടെ ഒരു ഫ്രണ്ട് മെസ്സേജ് ഇട്ടപ്പോൾ നെറ്റിച്ചുട്ടിയൊക്കെ ആ കുട്ടി വെച്ചിരിക്കുന്നു. പിന്നെയാണ് ഞാൻ കടയിൽ പോയി നെറ്റിച്ചുട്ടിയെല്ലാം വാങ്ങിച്ചത്. എന്നിട്ട് സ്കൂളിൽ പോയപ്പോഴോ അവിടെ ചെന്നപ്പോഴേക്കും ഹിപ്പ് ചെയിൻ വേണം, ഹിപ്പ് ചെയിൻ വേണോടിയെന്ന് ചോദിച്ചപ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞു. അവളുടെ ഒരു ഫ്രണ്ടിനോട് വിളിച്ച് ചോദിച്ചപ്പോഴും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അഥർവയും വേദികയൊക്കെ വേറെ ഡാൻസാണ് ചെയ്യുന്നത്. ഇവരൊരു ലോട്ടസ് ട്രീ തീം അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ട്രീ തീമിലുള്ളതാണ് വേദിക അഥർവയൊക്കെ. അപ്പോൾ അവർക്കുള്ള സാധനമല്ല ഈ ലോട്ടസ് തീ തീമിനുമായിട്ട് വേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ഫ്രണ്ട് ലോട്ടസ് തീം ചെയ്യുന്ന വേറൊരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ ഹിപ്പ് ചെയിൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. സ്കൂളെത്തിയപ്പോഴേക്കും മിസ്സ് പറയുന്നു ഹിപ്പ് ചെയിൻ വേണം, വേദയ്ക്ക് മാത്രമില്ലാന്ന്. ഭാഗ്യത്തിന് വേദിക ഒരു ഹിപ്പ് ചെയിൻ കൂടി കൊണ്ടുവന്നത് കൊണ്ട് വേദികയുടെ ആ ഹിപ്പ് ചെയിൻ റെൻറ്റിനെടുത്തു, അത് കളിച്ചു കേട്ടോ. എന്നോട് മിസ്സ് പറഞ്ഞു വീട്ടിൽ പോയൊക്കെ എടുത്തിട്ട് വരാം. വീട്ടിൽ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ ഞാൻ കീ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല വീടിൻ്റെ. തിരുമല വീട്ടിലാണ് ഹിപ്പ് ചെയിൻ ഇരിക്കുന്നത്. പിന്നെ കാർമൽ സ്കൂളിൽ നിന്ന് ഞാൻ വട്ടിയൂർക്കാവിൽ വന്ന് കീ എടുത്ത് വീണ്ടും തിരുമല പോയി കീ ഇത് ഹിപ്പ് ചെയിനും എടുത്തിട്ട് വന്നു. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നപ്പോഴാണ് വേദികയുടെ അമ്മ, വേദികയും അഥർവയൊക്കെ നമ്മുടെ കൂടെ കേട്ടോ വന്നത്. വേദികയുടെ അമ്മ സ്കൂളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഒരു ഹിപ്പ് ചെയിൻ വാങ്ങിച്ചിട്ട് വരുമെന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ലടാ വേദികയുടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വേദികയുടെ ചെന്ന് ചോദിച്ചപ്പോൾ വേദികയുടെ ഹിപ്പ് ചെയിൻ ഉണ്ടായിരുന്നു. അതാണ് പിന്നെ വേദിക്ക് കെട്ടിക്കൊടുത്തത് കേട്ടോ. വേദയുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഇതാണ്. ഒരു ലോട്ടസ് തീമാണ്. പിങ്ക് ഒരു dress, pink white colour shawl, ഇനിയൊരു pink shaw sorry white colour skirt, ഒരു പിങ്ക് കളർ ഷോൾ കൂടി ഉണ്ട് കേട്ടോ. ഷോളിൻ്റെ ആവശ്യം ആക്ച്വലി ഉണ്ടായിരുന്നില്ല, പക്ഷേ അവർ ഷോൾ പിന്നെ എങ്ങനെയൊക്കെ കുത്തി കെട്ടി കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. സാധാരണ എല്ലാ വർഷവും എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ സ്കൂളിൽ എത്തിക്കാൻ പറയും. എട്ടല്ലെങ്കിൽ ഒമ്പത് മണിയൊന്നും പോവില്ല, സ്കൂൾ ടൈമിങ്ങിന് തന്നെ എത്തിക്കാൻ പറയും. പക്ഷേ ഭാഗ്യത്തിന് ഇപ്രാവശ്യം ലെവൻ തേർട്ടി ആയിട്ട് എത്തിയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആകെ കുളമായേനെ. അങ്ങനെ ഞാൻ ദേ വേദ മേക്കപ്പ് എല്ലാം ചെയ്യുകയാണ്. ഹെയർ എല്ലാം ഒരുവിധം സെറ്റാക്കിയിട്ട് മേക്കപ്പ് ചെയ്യുകയാണ്. മേക്കപ്പ് ചെയ്യാൻ നോക്കിയപ്പോൾ മേക്കപ്പ് ചെയ്യേണ്ട ബ്രഷൊന്നുമില്ല, ഐഷാഡോ ബ്രഷില്ല, റൂഷ് ബ്രഷില്ല, സ്പോഞ്ചില്ല, ഒന്നുമില്ല. മേക്കപ്പ് ചെയ്യേണ്ട ഒരു സാധനങ്ങൾ സാധനങ്ങളെല്ലാം എടുത്തു. അത് ഉപയോഗിക്കേണ്ട സാധനങ്ങളൊന്നും അപ്ലൈ ചെയ്യേണ്ട സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇതെല്ലാം അവിടെ തിരുമല വീട്ടിലുണ്ട്, പക്ഷെ ഞാനിവിടെ എടുത്തില്ല. ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് വന്നു. അത് ബ്രഷോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. പിന്നെ കൈ തന്നെ എൻ്റെ ബ്രഷ് കൈയൊക്കെ വെച്ച് പാവം എല്ലാമൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒരു ഫൗണ്ടേഷനും ഒരു പൗഡറും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഐ ഷാഡോയും റൂഷും ഐലൈനറും അങ്ങനെയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ഐബ്രോസ് ഒന്ന് കുറച്ചൊന്ന് കാണണമല്ലോ, അപ്പോൾ ഐബ്രോസ് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ എന്താണ് നമ്മുടെ ഈ ബഡ്സൊക്കെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുത്തു കേട്ടോ. അല്ലാതൊന്നും ചെയ്തില്ല. പിന്നെ കുറച്ച് ഹൈലൈറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തൊക്കെ വിട്ടു. വേറെ കൂടുതലൊന്നും വേദയിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് നിന്നില്ല. അവൾക്ക് ഹെവി ആയിട്ടുള്ള മേക്കപ്പ് വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും പുട്ടിയടിച്ചു കേട്ടോ. എങ്കിലല്ലേ ഡാൻസിന് എല്ലാവരും ഒക്കെ എല്ലാ കുട്ടികളും നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് വരും. അപ്പോൾ വേദ ഒന്ന് ഫ്രഷായിട്ടിരിക്കട്ടെ എന്ന് കരുതി അത്യാവശ്യം ഫൗണ്ടേഷനൊക്കെ നല്ലതുപോലെ ഇട്ട് കൊടുത്തു. ഡാൻസല്ലേ അതുകൊണ്ട്. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മുടി അഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. വീണ്ടും ഒരു അഞ്ചാറ് വട്ടം ഞാൻ കെട്ടി നോക്കി കേട്ടോ. അപ്പോൾ വീണ്ടും അഥർവയുടെ അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, Sree Kutty കാറിലല്ലേ പോകുന്നത്, ഞങ്ങളിലൂടെ വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ വേദികയും കൂടെ വരുന്നുണ്ട്, വേദിക വന്നിട്ട് അവരിങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുന്ന സമയം ഉണ്ട്. ആ സമയത്ത് വേദിക ഞാൻ മുടി കെട്ടി ഒന്നുകൂടെ കെട്ടിക്കൊടുക്കാമെന്ന് കരുതി വീണ്ടും അഴിച്ചിട്ട് ഒന്നുകൂടെ കെട്ടുക കേട്ടോ. നിങ്ങളുടെ മക്കളെയും സ്കൂൾ ആനുവൽ ഡേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, എന്തൊരു മെനക്കേടല്ലേ. പിന്നെ ചിലതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വലിയ തീമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഡ്രസ്സും കോസ്റ്റ്യൂമും മേക്കപ്പും ഒക്കെ ചെയ്യേണ്ടി വരും. ഇത് പിന്നെ സാധാ നോർമൽ സിമ്പിൾ കാര്യമായതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ ഞാൻ അവസാനം കെട്ടിയപ്പോൾ എങ്ങനെയൊക്കെയോ നീറ്റായിട്ട് വന്നു കേട്ടോ. വലിയ വൃത്തികേടില്ലാണ്ട്. ആദ്യം കെട്ടിയിരുന്നത് ഭയങ്കര വൃത്തികേടായിരുന്നു. പക്ഷേ ആ ഫൈനലിൽ ഞാൻ അഴിച്ചിട്ടൊക്കെ ഒന്നുകൂടെയൊക്കെ കെട്ടിയപ്പോഴേക്കും എങ്ങനെയൊക്കെ സെറ്റായി. ബാക്കിലൊരു നെറ്റൊക്കെ വാങ്ങിച്ച് വെച്ച് ഓക്കെ ആക്കി. നെറ്റിച്ചുട്ടിയും വാങ്ങി. അവിടെ ചെന്നപ്പോൾ നെറ്റിച്ചുട്ടിയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഹിപ്പ് ചെയിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ ഇതെല്ലാം വാങ്ങാൻ പോയ ഫാൻസി സ്റ്റോറിൽ നെറ്റി ഇത് ഹിപ്പ് ചെയിൻ അരപ്പട്ട ചോദിച്ചു. പക്ഷെ അത് വലിയ ഭയങ്കര ആഡംബരമുള്ള അഴുക്ക എനിക്കിഷ്ടമാവാത്ത അരപ്പട്ടയാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്. അല്ലെങ്കിൽ ഒരു സ്പെയർ ഞാൻ വാങ്ങിച്ച് വച്ചാന് വേദ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ വേണ്ടല്ലോ എന്നും കൂടി കരുതിയിട്ട് വാങ്ങാത്തതാട്ടോ. ഭാഗ്യത്തിന് വേദികയുടെ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. സോ ഫൈനൽ ലുക്ക് ഇതാണ്. വേദ ഞാൻ ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേ മുടിയെല്ലാം നെറ്റൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയായി കേട്ടോ. നെറ്റെല്ലാം വെച്ച് നല്ല നീറ്റ് ആൻഡ് സുന്ദരിയാക്കിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അത്യാവശ്യം മേക്കപ്പ് എല്ലാം ചെയ്തു. ഒത്തിരി ഹെവി ആയിട്ടൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൊക്കെ നോർമലിയേ വരച്ചിട്ടുള്ളൂ. പാലൊക്കെ ഇട്ട് നല്ലതായിട്ട് വലുതായിട്ട് എഴുതി കൊടുക്കാൻ നോക്കിയപ്പോൾ വേണ്ട ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അപ്പോഴേക്കും വേദികയും അഥർവയും കൂടി വന്നു. ചീമയും വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ വേദയുടെ ഡാൻസ് കാണാനായിട്ട്. ഞാനും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി റെഡി ആയിരുന്നു. റെഡിയായി മീൻസ് ഡ്രസ്സെല്ലാം ഇട്ടാണ് ഇറങ്ങി വന്നത്. പിന്നെ ഒരു പൊട്ടും കുത്തി ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോഴേക്കും ഞാൻ റെഡി. മുടി കെട്ടാൻ നോക്കിയിട്ട് പിന്നെ പറ്റുന്നില്ല. അപ്പോഴേക്കും ഇവരും വന്നു. സമയം ഒരുപാട് ലേറ്റായി. പതിനൊന്നരയ്ക്ക് സ്കൂളിലെത്താൻ പറഞ്ഞതാണ്. പതിനൊന്നര ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ സ്കൂളിൽ ഇനിയും സമയമുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ മിസ് ഇതിനിടയ്ക്ക് നൂറ് വിളി വന്നേനെ പതിനൊന്നര ആയിട്ടും കുട്ടികളെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സമയമുള്ള ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ പതിനൊന്നരയ്ക്കാണ് ഇറങ്ങിയത്. ഇവരുടെ കോസ്റ്റ്യൂം ഇതാട്ടോ. അവർ ട്രീയുടെ തീമാണ്. വേദികയും അഥർവയും ഗ്രീൻ കളർ ടോപ്പും വൈറ്റ് കളർ സ്കേർട്ടും അവർക്ക് ഗ്രീൻ കളർ ഷോളുമാണ്. പിന്നെ അവർക്ക് ഷോളിൻ്റെ ആവശ്യം വന്നില്ല. വേദയുടെ ഡാൻസിന് മിസ്സ് ഷോളെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇവർക്ക് ഷോള് വാങ്ങിയെങ്കിലും ഷോൾ ഇട്ട് കൊടുത്തില്ല. ചെന്നപാടെ തന്നെ മിസ്സിൻ്റെ വിളി വീണ്ടും എൻ്റെ ഫോണിൽ വന്നു. ഹിപ്പ് ചെയിൻ വേണം മാം, ഹിപ്പ് ചെയിൻ വേണം, വാങ്ങിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആകെ വിഷമിച്ചിരുന്നു. ഭാഗ്യത്തിന് വേദികയുടെ വേദികയുടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വേദിക അറിഞ്ഞില്ല. വേദികയുടെ അമ്മ വേദികയുടെ ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദിക നോക്കിയപ്പോൾ കിട്ടി. അങ്ങനെയാണ് വേദിക എടുത്തു കൊടുത്തത്. അവിടെ വേദയും വിഷമിച്ചിരുന്നു, ഹിപ്പ് ചെയിൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നു. വേദിക അറിഞ്ഞില്ല. ഞാൻ ചെന്ന് പറഞ്ഞപ്പോഴാണ് വേദിക അറിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഹിപ്പ് ചെയിൻ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ ചെന്നപ്പോൾ ഒരുപാട് പേര് വേദയുടെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരും അല്ലാത്ത സ്കൂളിലുള്ള ഒരുപാട് കുട്ടികളുടെ അമ്മമാരും ഒക്കെ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. ചീമയോട് സംസാരി സംസാരിക്കുന്നു, എത്ര മാസമായി, എന്നാ ഡ്യൂ ഡേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അഥർവയുടെ അമ്മയും വേദികയുടെ അമ്മയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ വഴി കണ്ടിട്ട് ഒരുപാട് പേർക്ക് എല്ലാവരെയൊക്കെ അറിയാം. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വരാ വരാറുള്ള ഒരു ഫാമിലിയാണ് വേദികയുടെ ഫാമിലി ആയാലും അഥർവയുടെ ഫാമിലി ആയാലും. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒക്കെ അറിയാം. അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും നമ്മളവിടെ എത്തി.
ഒരു രണ്ട് മണിയായി വേദയുടെയൊക്കെ ഡാൻസ് തുടങ്ങാനായിട്ട്. വേദയുടെയൊക്കെ ഡാൻസ് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടും വേദയൊക്കെ വിളിച്ചിട്ട് നമ്മളിങ്ങ് വന്നു കേട്ടോ. പിന്നെ നിന്നാൽ വീണ്ടും ഞാൻ തന്നെ പോയി വിളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വയ്യടാ, ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് വീണ്ടും വരണ്ടേ, പാവം ചീമയൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വേദ സമ്മതിച്ചു. പിന്നെ ഡാൻസ് കഴിഞ്ഞ ഉടനെ വേദയും വിളിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഇതേ വേദയുടെയൊക്കെ ഡാൻസ് സമയമായി. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണിയായി. അപ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡ് ഓരോ സ്റ്റാൻഡേർഡും അവർ എത്ര ഡിവിഷനുണ്ടോ ആ ഡിവിഷനെല്ലാം ഇപ്പോൾ സിക്സ്ത് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ എ ബി സി കണ്ടിന്യൂസ് ആയിട്ട് അവർ ആ ഒരു സിക്സ്ത് സ്റ്റാൻഡേർഡിൻ്റെ ഓരോ ഡിവിഷനായിട്ട് അവർ മൂന്ന് ഡാൻസും കളിച്ച് തീർക്കും. ഇപ്പോൾ seventh standard A B C ഉണ്ട്. ആദ്യം എയുടെ ഡാൻസ്, പിന്നെ ബിയുടെ ഡാൻസ്, പിന്നെ സിയുടെ ഡാൻസ്, മൂന്ന് ഡാൻസും നോൺ സ്റ്റോപ്പായിട്ട് അവർ ഒരുമിച്ച് അങ്ങ് കളിച്ച് തീർക്കും കേട്ടോ. അങ്ങനെയാണ് ആ ഒരു പാറ്റേണിലാണ് പോകുന്നത്. കൊള്ളായിരുന്നു കേട്ടോ. അവരുടെ എല്ലാ പ്രോഗ്രാംസും ഒക്കെ നല്ലതായിരുന്നു. ഇവരുടെ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വലിയ സ്റ്റേജിൽ വെച്ചായിരിക്കും പ്രോഗ്രാം. അതുകൊണ്ട് ആണ് annual day ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അതിൻ്റെ പണി കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെ എന്നാണ് വേദ എന്നോട് പറഞ്ഞ്, എനിക്കറിയില്ല. അത് ഓഡിറ്റോറിയത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഉടനെ annual day എന്ന് പറഞ്ഞു. പക്ഷേ അത് ഓഡിറ്റോറിയത്തിൻ്റെ പണി കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വെച്ചാണ് annual day പ്രോഗ്രാമൊക്കെ നടത്തുന്നത് കേട്ടോ. അങ്ങനെ വേദയുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഡാൻസ് നല്ല അതിഗംഭീരമായിട്ട് അവർ ചെയ്യുകയാണ്. ഇതൊരു ഫ്യൂഷൻ എന്തോ തായ് ഡാൻസോ അങ്ങനെ എന്തോ ഏഷ്യൻ ഫ്യൂഷൻ അങ്ങനെ എന്തോ ഒരു ഡാൻസ് ഫോമാട്ടോ. ട്രീ ബേസ്ഡ് തീമും പിന്നെ ലോട്ടസ് ബേസ്ഡ് തീം അങ്ങനെയൊക്കെയാണ്. കൊള്ളായിരുന്നു. കുട്ടികളെല്ലാം നല്ലതായിട്ട് ചെയ്തു. അവരും ചെയ്തു, മറ്റുള്ള ക്ലാസ്സിലെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ചെയ്തു. എല്ലാവരും ഓരോ ഡാൻസ് കഴിയുമ്പോഴും കുട്ടികളെ വിളിച്ചിട്ട് പോവുകയാണ്. പിന്നെ അല്ലാതെ അവരുടെ ഫ്രണ്ട്സ് എല്ലാം കാണാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഡാൻസിനൊന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ കാണാനൊക്കെ അവിടെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് രണ്ടര മണിയായി വേദയും വിളിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്കും അതുവരെയും ചീമ വിശന്നിരുന്നു. പിന്നെ അവരുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കോഫി മാത്രമാണ് അതിനിടയ്ക്ക് ചീമ വാങ്ങിച്ച് കുടിച്ചത്. വിശക്കുന്നുണ്ടെങ്കിൽ വാ നമുക്ക് പോവാം, അതർവേഗ വരുമ്പോൾ തിരിച്ച് നമ്മളെ വേദയെ വീട്ടിലാക്കി തരുമെന്ന് പറഞ്ഞിട്ട് ചീമ കേട്ടില്ല. ഇത്രയും സമയം ഇരുന്നില്ല. ഇനി വേദയുടെ ഡാൻസും കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിരുന്ന് ഡാൻസെല്ലാം കണ്ടിട്ടാണ് നമ്മൾ വന്നത്. തിരിച്ച് വന്നപ്പോൾ വേദികയുടെ അമ്മ വന്നായിരുന്നു. വേദികയും അതർവേഗ അങ്ങനെ വേദികയുടെ അമ്മയുടെ കാറിൽ കൂടെ പോയി. നമ്മൾ നമ്മുടെ കാറിലും ഇങ്ങനെ വന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും അവിടെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ അമ്മ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും പനീർ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലൊരു ബാക്കി പൊറോട്ട ഉണ്ടായിരുന്നു. അതിലൊരു പൊറോട്ട ഞാനും എടുത്ത് കുറച്ച് റൈസും എടുത്ത് ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ഈ പെരട്ടിയൊന്നും വെക്കാണ്ട് ഒരുപാട് ഫാഷനൊന്നും ഇല്ലാത്ത സാധാ ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് അമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചു, റൈസും ചിക്കൻ കറിയും കഴിച്ചു. എന്നിട്ട് ഭയങ്കര ക്ഷീണം കേട്ടോ. എന്തോ മൊത്തത്തിലൊരു ഭയങ്കര ക്ഷീണം. എൻ്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കുറഞ്ഞു കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. എങ്കിലും ചെറിയൊരു ബാക്ക് പെയിൻ ഉണ്ട്. ഈ ബാക്ക് പെയിൻ എന്തിട്ടാണെന്ന് എനിക്കൊരു വിധത്തിൽ മനസ്സിലാവുന്നില്ല. ചെറിയൊരു ബാക്ക് പെയിൻ സ്റ്റിൽ അവിടെ തന്നെ ഉണ്ട്. കുറയുമായിരിക്കും. ഫൈവ് ഡേയ്സ് ടാബ്ലറ്റ് കഴിച്ചിട്ട് നോക്കാം.
എന്നിട്ട് ക്ഷീണം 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 കുറേ സമയം കിടന്നപ്പോഴേക്കും ഇന്നലെ ഷാർജ ഷേക്ക് അടിക്കാനായിട്ട് പഴം വാങ്ങിച്ചു കേട്ടോ, ഏത്തമ്പഴം. ഷാർജ ഷേക്കല്ല, കഴിഞ്ഞ ദിവസം വേദയ്ക്ക് കൊടുത്തില്ലേ പാലും പഴവും കപ്പലണ്ടിയൊക്കെ ഇട്ട് ആ സാധനം. അന്ന് വേദ കഴിച്ചപ്പോഴേ എനിക്കൊരു കൊതി, അങ്ങനെ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ബാക്കി ഏത്തമ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ഞാൻ ഗോതമ്പ് മാവ് കൊണ്ടുണ്ടാക്കിയ പഴംപൊരിയാണ്. എന്നെ എല്ലാവരും കളിയാക്കി, ഗോതമ്പ് മാവ് കൊണ്ട് ആരെങ്കിലും പഴംപൊരി ഉണ്ടാക്കുമെന്ന്. അവസാനം അത് ഫൈനൽ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മയുടെ യൂട്രസ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നപ്പോഴേക്കും നമുക്കിവിടെ ഒരു ചേച്ചി നിന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഗോതമ്പിലിങ്ങനെ പഴംപൊരി. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. മൈദയിലൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എന്ത് നല്ലതല്ലേ ഗോതമ്പിലുണ്ടാക്കുന്നത്. അങ്ങനെ ഗോതമ്പിൽ ഞാൻ പഴംപൊരി ഉണ്ടാക്കി അമ്മയോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒന്നിനും വയ്യ, മൈദാ മാവില്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയപ്പോഴേക്കും എല്ലാവരും കഴിച്ചു കേട്ടോ, നല്ലതായിരുന്നു പഴംപൊരി. പിന്നെ മമ്മിക്ക് കാല് വയ്യാന്ന് പറഞ്ഞപ്പോൾ മോള് കയറി ചായ ഇടുക കേട്ടോ. വേദ ചായ ഇടുക. വേദ ഭയങ്കര കുക്കിംഗ് ആണ്. ഇന്നലെ എല്ലാവർക്കും ബർഗറൊക്കെ ഉണ്ടാക്കി സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കഴിഞ്ഞ അതിന് മുന്നിലത്തെ ദിവസം വേറെന്തോ ഉണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ അതേ ചായ ഉണ്ടാക്കുകയാണ്. അവൾ തന്നെ അതിലിടേണ്ട മസാലകളും കാര്യങ്ങളും ഒക്കെ പൊടിച്ചിടുക കേട്ടോ. ഏലക്കയും ഗ്രാമ്പൂ പട്ട എന്തൊക്കെയോ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം പൊടിച്ചിട്ട് അവൾ തന്നെ ചായ എല്ലാം ഇട്ടു. പക്ഷെ ചായ ഒഴിച്ച് കപ്പിലൊക്കെ ആക്കിയത് അമ്മ കേട്ടോ. അമ്മ അറിഞ്ഞില്ല. സർപ്രൈസായിട്ട് വേദ ചായ ഇട്ടു. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. വേദയോട് പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞപ്പോൾ ഇന്ന് വേദയ്ക്ക് റെസ്റ്റ് വേണം, ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് പോയി, കണ്ണ് വേദന തലവേദന എന്നൊക്കെ പറഞ്ഞ് കള്ളമടിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇന്നൊരു ദിവസത്തേക്ക് ഞാനും റെസ്റ്റ് കൊടുത്തു. എനിക്കും ഭയങ്കര ക്ഷീണം പോയിട്ട് വന്ന ശേഷം. അപ്പോൾ അതുകൊണ്ട് ഇന്നും വേദയ്ക്ക് ഞാനൊരു ചെറിയ റെസ്റ്റ് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വേദയുടെ സ്കൂളിലെ annual day പ്രോഗ്രാമും അവളെ ഒരുക്കുന്നതും ഒക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷം. ഗോതമ്പ് മാവിൽ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയിട്ടില്ലാത്തവർ, പഴംപൊരി ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. സെയിം മൈദാ മാവിൽ ഉണ്ടാക്കും പോലെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.